പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara gold and diamonds, Edappal.
Ponnani നഗരസഭയുടെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മത്സ്യത്തൊഴിലാളികളുടെ വിദ്യാർത്ഥികളായ മക്കൾക്ക് ഫർണിച്ചറുകൾ വിതരണം ചെയ്തു.
പൊന്നാനി നഗരസഭയുടെ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഫർണിച്ചറുകൾ വിതരണം ചെയ്തു. പൊന്നാനി നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളി കുടുംബത്തിലെ 10-ാം ക്ലാസ് പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾക്കാണ് ഫർണിച്ചറുകൾ വിതരണം ചെയ്തത്. പൊന്നാനി MI higher secondary സ്കൂളിൽ വെച്ച് നടന്ന ഉദ്ഘാടന ചടങ്ങ് പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം നിർവഹിച്ചു.
ഏറ്റവും കൂടുതൽ പരിഗണന അർഹിക്കുന്ന വിഭാഗം എന്നുള്ള നിലയ്ക്ക് കർഷകരുടെയും മത്സ്യത്തൊഴിലാളികളുടെയും ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തുന്നതിന്, നമ്മുടെ കുട്ടികൾക്ക് പഠിച്ചു വളരുന്നതിനുള്ള സാഹചര്യം വീട്ടിനകത്ത് ഒരുക്കുന്നതിനുള്ള പദ്ധതികൾക്കാണ് നഗരസഭ ഊന്നൽ നൽകിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ വർഷങ്ങളിൽ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ ലാപ്ടോപ്പ് കൊടുക്കുന്ന വിഷയത്തിലായിരുന്നാലും ഫർണിച്ചർ കസേരയും മേശയും കൊടുക്കുന്ന വിഷയത്തിലായിരുന്നാലും പരമാവധി പരിഗണനയാണ് കഴിഞ്ഞ വർഷത്ത് നടത്തിയിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ വർഷം ഒൻപതാം ക്ലാസ്സിൽ പഠിച്ച കുട്ടികൾക്ക് നമുക്ക് പൂർണ്ണമായും ഈ ആനുകൂല്യം നൽകാനായിട്ട് സാധിച്ചിട്ടില്ല. അങ്ങനെയുള്ള കഴിഞ്ഞ വർഷം ഒൻപതാം ക്ലാസ്സിൽ പഠിച്ച, ഈ വർഷം 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക്, മുഴുവൻ കുട്ടികൾക്കും, അർഹതയുള്ള മുഴുവൻ കുട്ടികൾക്കും മേശയും കസേരയും നൽകുന്നതിനുള്ള പദ്ധതി എന്നുള്ള നിലയ്ക്കാണ് 300 പേർക്ക് നമ്മൾ ഈ ആനുകൂല്യം നൽകുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ വിഷയത്തിൽ മത്സ്യത്തൊഴിലാളി മേഖലയിൽ നമ്മൾ 10-ാം ക്ലാസ്സിലെ കുട്ടികൾക്കാണ് ഇത് കൊടുക്കുന്നതെങ്കിൽ കൂടി വീട്ടിൽ അത് തുടർന്നുള്ള പഠനത്തിന് വേണ്ടി, അത് ഹയർ സെക്കൻഡറി +2 പഠനമായതും ഡിഗ്രി ആണെങ്കിലും തങ്ങളുടെ പുസ്തകങ്ങൾ ഉൾപ്പെടെയുള്ള പഠനോപകരണങ്ങൾ എന്താ പറയുക, കേന്ദ്രീകരിച്ച് വയ്ക്കുന്നതിനും സുരക്ഷിതമായിട്ട് വീട്ടിലൊരു ഇടം ഒരുക്കുക എന്ന ലക്ഷ്യം കൂടി ഇതിന് പുറകിലുണ്ട്. അത്തരത്തിലുള്ള സാധ്യതകളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നത്. തൊട്ടടുത്ത ദിവസം തന്നെ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ലാപ്ടോപ്പ് വിതരണം നടക്കും. അപ്പോൾ പഠനോപകരണങ്ങൾ എന്നുള്ള നിലയ്ക്ക് അതല്ലെങ്കിൽ ഫർണിച്ചർ എന്നുള്ള നിലയ്ക്ക് മേശയും കസേരയും നൽകുന്നതോടൊപ്പം തന്നെ ലാപ്ടോപ്പ് നൽകുന്ന ഒരു പരിപാടിയുടെ കൂടി ഉദ്ഘാടനം ഒരുമിച്ച് നടത്താനാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അജീന ജബ്ബാർ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ ഒ ഷംസു, സൈഫു പൂളക്കൽ, രജീഷ് ഉപ്പാല, ഷീന സുദേശൻ, ഷാഫി തുടങ്ങിയവർ സംബന്ധിച്ചു.